ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പനിയാണ്, സൗണ്ടൊന്നുമില്ല, എന്നാലും നമുക്ക് നമ്മുടെ വീഡിയോ എടുത്തല്ലേ പറ്റുള്ളൂ. ജിന്റോയ്ക്ക് യൂട്യൂബർമാരെ പേടി, ജിന്റോ ചോദ്യങ്ങളെ ഭയക്കുന്നു, എന്താണ് കാരണം? ഇതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാലോ, അഖിൽ മാരാരെ പോലെ വാക്കുകൾ കൊണ്ട് അമ്മാനാടാനോ, റോബിനെ പോലെ നന്നായി സംസാരിക്കാനോ, രജി സാറിനെ പോലെ പറയാനോ, സാബുമോനെ പോലെ കുശാഗ്ര ബുദ്ധിയോ ഒന്നും ജിന്റോയ്ക്കില്ല. അതായത് ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യനാണ്. അദ്ദേഹം സംസാരിക്കാൻ നല്ല പോലെ അറിയത്തുമില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടത്തുമില്ല. പുള്ളിയുടെ കാര്യമായിട്ട് ഈ ഗെയിം കഴിഞ്ഞു. എന്നിട്ടും മാധ്യമപ്രവർത്തകർ എവിടെ പോയാലും ജിന്റോയുടെ പുറകെ വന്നിട്ട് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുക. അദ്ദേഹം അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുവാണ്. അദ്ദേഹത്തിന് ഈ യൂട്യൂബർമാരുടെ ഈ പൊട്ടൻ ചോദ്യങ്ങളോടൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് കടപ്പാട് നിങ്ങളോടുണ്ട്. നിങ്ങൾ പോയി അദ്ദേഹത്തിന് പോയി വീഡിയോ എടുക്കുക, അല്ലെ സെൽഫി എടുക്കുകയും അദ്ദേഹത്തിനോട് സംസാരിക്കുകയും ചെയ്യാം. ഇത് ചുമ്മാ മാധ്യമ പ്രവർത്തകരല്ല, യൂട്യൂബാന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഒരു ഫോണും ചെന്നിട്ട് മണ്ടൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. ഇതൊക്കെ എന്തുവാണ്? വെള്ളരിക്കപ്പെടണം. ഈ ഇവരുടെയൊക്കെ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കാൻ അയാൾക്ക് നേരെയില്ല. പുള്ളി ഗെയിം കഴിഞ്ഞു, അദ്ദേഹത്തിന് വെറുതെ വിടുക. ഇവരെ പോലെ സംസാരിക്കാൻ മറ്റുള്ളവരെ പോലെ സംസാരിക്കാൻ അറിയത്തുമില്ല. PR വർക്കാണോ, ജിന്റോ മണ്ടനാണോ, പൊട്ടനാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ എന്തിനാണ് മറുപടി പറയുന്നത്? ഇവരൊന്നും വേറെ പണിയൊന്നുമില്ലേ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ചുമ്മാ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴിക്കങ്ങ് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ സാധാരണ ആൾക്കാരായിട്ടുള്ള ആളുകൾ ചെന്ന് ജിന്റോയെ ചെന്ന് ഫോട്ടോ എടുക്കാം, അദ്ദേഹത്തിനോട് മിണ്ടാ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് എന്നാ മിനിറ്റിന് ഇത്ര രൂപയാണോ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? അല്ലേ, സോറി, മിനിറ്റിന് ഇത്ര രൂപയാണോ നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് നിങ്ങൾ വാങ്ങുന്നത്? വേണ്ടാത്ത ചോദ്യങ്ങളെല്ലാം ചോദിച്ചോണ്ടിരിക്കില്ല. യൂട്യൂബർ വാങ്ങാരാന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം ചെയ്യുന്നത്, അവനൊക്കെ മറുപടി കൊടുക്കാനോ ജിന്റോയ്ക്ക് പറ്റും? അതിന്റെ ആവശ്യമൊന്നും ജിന്റോയ്ക്കില്ല. ഇപ്പം ഞാനാണേലും ഇത് തന്നെ ചെയ്യുള്ളൂ. എനിക്ക് കടബാധ അല്ല, ഞാൻ ജയിക്കുവാണെങ്കിൽ എനിക്ക് കടബാധ നിങ്ങളുടെ പ്രേക്ഷകരോടാണ്, അല്ലാതെ യൂട്യൂബർമാരോട് ഓടിച്ചെന്നിട്ട് ഉമാരുടെ മണ്ടൻ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴിക്ക് വിടും. നിങ്ങൾ തന്നെ പറ, നിങ്ങളോട് അദ്ദേഹത്തിന് ഇഷ്ടമാണ്, സംസാരിക്കാം, അടുത്ത് ചെല്ലാം, ഫോട്ടോ എടുക്കാം, ഇതൊക്കെ ചെയ്യാം. ഈ യൂട്യൂബർമാർ ചെല്ലുന്ന പോകുന്നിടത്തല്ല ഇവന്റെയൊക്കെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം ജിന്റോയ്ക്ക് എന്നെ വട്ടുണ്ടോ? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴിക്കങ്ങ് വിടുക. അല്ല ചുമ്മാ എന്നിട്ട് ഇന്ന മണ്ടൻ ചോദ്യം, ജിന്റോ മണ്ടനാണോ, അദ്ദേഹത്തിനോട് ചെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ജിന്റോ മണ്ടനാണോ പൊട്ടനാണോ, ഇത് മാത്രമേ ഉള്ളൂ അവന്മാർക്ക് ചോദിക്കാനുള്ളൂ. PR വർക്കാണോ, ഈ മൂന്ന് കാര്യങ്ങൾ ചെന്ന് ചോദിക്കുന്നത്. ഇതിനൊക്കെ മറുപടി പറയാൻ ജിന്റോയ്ക്ക് എന്നെ വട്ടുണ്ടോ?
നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം പറ. നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ബിഗ് ബോസ് കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞ് അവർ മത്സരാർത്ഥികളെല്ലാം വീട്ടിൽ പോയി. ഇത് അദ്ദേഹം പോകുന്നിടത്തെല്ലാം ക്യാമറയായിട്ട് ജിന്റോ അങ്ങനെ. ഒന്നാമത്തെ കാര്യം, ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ല മറ്റുള്ളവരെ പോലെ. അദ്ദേഹം അധികം സംസാരിക്കത്തില്ല. എന്നും പറഞ്ഞ് ഓടിച്ചെന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുക, അതൊന്നും അദ്ദേഹത്തിന് പറ്റത്തില്ലെന്നേ. അപ്പൊ എൻ്റെ ഈ കൊച്ചുകൂടി അവസാനിക്കും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. Okay, bye bye.